നമസ്കാരം. ഏറെ സന്തോഷത്തിന്റെ ദിവസമാണ് ഇന്ന് ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് മാത്രമല്ല, കാസർഗോഡ് ജില്ലയിലെ ഓരോ ആളുകൾക്കും ഇന്ന് സന്തോഷത്തിന്റെ ദിവസമാണ്. പ്രത്യേകിച്ച് ഗഫൂർ ഹാജിയുടെ കുടുംബത്തിന് സന്തോഷ ദിവസമാണ്. പൂച്ചക്കാട്ട് നിവാസികൾക്ക് സന്തോഷത്തിന്റെ ദിവസമാണ്. പൂച്ചക്കാട്ട് ആക്ഷൻ കമ്മിറ്റിക്ക്, ഗഫൂർ ഹാജി കേസ് കൈകാര്യം ചെയ്ത ആക്ഷൻ കമ്മിറ്റിക്ക് ഇന്ന് സന്തോഷത്തിന്റെ ദിവസമാണ്. എന്താണ് ആ സന്തോഷത്തിന് കാരണം? കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ I P എസിന്റെ നേതൃത്വത്തിൽ ഗഫൂർ ഹാജിയുടെ മരണത്തിന് കാരണമായ ആളുകളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഗഫൂർ ഹാജിയുടെ കൊലപാതകമാണെന്ന് കൃത്യമായി കഴിഞ്ഞ വാർത്തയിൽ ഞങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ നൽകിയതാണ്. തുടർന്ന് ഒരാഴ്ചയോളം ഗഫൂർ ഹാജിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഞങ്ങൾ നൽകിയിരുന്നില്ല. ഞങ്ങളുടെ വാർത്തകൾ കേസന്വേഷണത്തിനെ ബാധിക്കരുത്, പ്രതികൾക്ക് രക്ഷപ്പെടാനുള്ള വഴി തുറക്കലായി മാറരുത് എന്ന കൃത്യമായ ഉദ്ദേശം മാത്രമായിരുന്നു കഴിഞ്ഞ ഒരാഴ്ചയായി ഗഫൂർ ഹാജിയുടെ അപ്ഡേറ്റ് നൽകാതിരിക്കാൻ കാരണമായി മാറിയത്. ഇന്ന് ഞങ്ങൾക്ക് ഏറെ സന്തോഷത്തോടെ, ഏറെ അഭിമാനത്തോടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഗഫൂർ ഹാജിയുടെ ഘാതകർ പിടിക്കപ്പെട്ടിരിക്കുന്നു. ആരാണ് ഗഫൂർ ഹാജിയെ കൊലപ്പെടുത്തിയത്? കൃത്യമായ ഉത്തരമാണ് ഇന്ന് ജില്ലാ പോലീസ് മേധാവി ഏഹ്, ഡി ശില്പ നൽകിയിരിക്കുന്നത്. അന്വേഷണ പടയാളിയായ, അന്വേഷണത്തിന് പുതിയ രൂപം നൽകിയ, അന്വേഷണത്തിന് കൃത്യമായ ദിശ നൽകിയ ഡിവൈഎസ്പി ജോൺസൺ നൽകിയിരിക്കുന്നത്. കൃത്യമായ കേസ് ഏകോപനം നടത്തിയ A S P P Balakrishnan Nair നൽകിയത്. കാസർഗോട്ട് പോലീസിന് ഇന്ന് ഏറെ അഭിമാനിക്കാവുന്ന ദിവസമാണ്. ഘാതകരുടെ പേര് ഇങ്ങനെയാണ്: ജിന്നുമ്മ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ദുർമന്ത്രവാദി, പൂച്ചക്കാട്ടുകാരുടെ ശാപം, കാസർഗോഡിന്റെ ശാപം എന്നറിയപ്പെടുന്ന സംസീനയാണ് കേസിലെ പ്രധാന പ്രതി. കൊലപാതകത്തിൽ പങ്കുചേർന്ന മറ്റു പ്രധാന പ്രതികൾ ഇവരൊക്കെയാണ്. ആ, സംസീനയുടെ, അതായത് ജിന്നുമ്മയുടെ ഭർത്താവായ ഉവൈസ്, ആ, മധൂറിലെ ആയിഷ, പൂച്ചക്കാട്ടെ അൻസിഫ എന്നിവരാണ് ഈ കൊലപാതകത്തിൽ കൃത്യമായി ഇടർന്നിരിക്കുന്നത്. ഈ നാല് പേരെയാണ് ആദ്യം അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകും. ജ്വല്ലറി ഉടമയടക്കമുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യുമെന്ന് കൃത്യമായ വിവരമാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒന്നര വർഷമായി പോലീസിനെയും ജനങ്ങളെയും വട്ടം കറക്കിയ ജിന്നുമ്മ സംഘം അഴിക്കുള്ളിലായിരിക്കുകയാണ്. ജിന്നുമ്മ സംഘം അഴിക്കുള്ളിലായിരിക്കുകയാണ്. ഏറെ സന്തോഷത്തിന്റെ ദിവസമാണ്, ഏറെ സന്തോഷത്തിന്റെ ദിവസമാണ്. കഴിഞ്ഞ ഒന്നര വർഷമായി ഈ കേസിൽ നിന്നും വഴുതി മാറാൻ ഇവർക്ക് സഹായകരമായി മാറിയത് രണ്ട് വക്കീലന്മാരാണ്. കാസർഗോട്ട് ഒരു വക്കീലും കണ്ണൂരിലെ വക്കീലും. അത് അടുത്ത വാർത്തയിൽ കൃത്യമായി ഞങ്ങൾ പ്രതിപാദിക്കാം. എന്നാൽ ആദ്യഘട്ടത്തിൽ ഈ ഒരു വാർത്ത ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് മുഖ്യ ഘടകം. എങ്ങനെയാണ് കൊലപ്പെടുത്തിയത്, ഏത് രീതിയിലാണ് കൊലപ്പെടുത്തിയതെന്ന് വാർത്തകൾ ആ, അടുത്ത മണിക്കൂറുകളിൽ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.